പലസ്തീനെക്കുറിച്ചാണ്. പലസ്തീനിലെ വെസ്റ്റ് ബാങ്കിൽ ഫലസ്തീനികളുടെ ഭൂമി അന്യായമായി ഏറ്റെടുക്കാനുള്ള ഒരു തീരുമാനം കഴിഞ്ഞ ദിവസം, വിവാദ തീരുമാനം ഫലസ് ഇസ്രായേൽ മന്ത്രിസഭ കൈക്കൊണ്ടു. വലിയ തോതിലുള്ള പ്രതിഷേധം ഫലസ്തീനിലും പുറത്തും ലോകമാകമാനം അലയടിക്കുന്നുണ്ട്. അതിനിടയിലും ആ നടപടിയുമായി ഇസ്രായേൽ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ യു എന്നിൽ അങ്ങനെ അംഗങ്ങളായ രാജ്യങ്ങൾ എൺപത്തി അഞ്ച് രാജ്യങ്ങൾ, അത് എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളെയും ലംഘിക്കുന്ന ഒന്നാണ്. അതിൽ നിന്ന് ഇസ്രായേൽ പിന്മാറണം എന്നാവശ്യപ്പെട്ടുകൊണ്ടൊരു സംയുക്ത ആഹ്വാനം നടത്തിയിട്ടുണ്ട്, ഒരു സംയുക്ത നീക്കം നടത്തുന്നുണ്ട്. അതിൽ ഇന്നലെ വരെ ഇന്ത്യ ഒപ്പിട്ടിട്ടില്ലായിരുന്നു, ഇന്ത്യ മടിച്ചു നിൽക്കുകയായിരുന്നു. പക്ഷേ ഏറ്റവും ഒടുക്കം ഇന്ത്യയും അതിനകത്ത് ഒപ്പുവെച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്തായാലും ഈ നീക്കങ്ങൾ കൊണ്ട് എന്തെങ്കിലും ഫലം കാണുമോ? ഇപ്പോഴത്തെ ഈ ഭൂമി ഏറ്റെടുക്കാനുള്ള നീക്കങ്ങൾ ഇസ്രായേൽ പിന്മാറാൻ സാധ്യതയുണ്ടോ എന്ന വിഷയം കൂടി സംസാരിക്കുകയാണ് നമ്മൾ. ദാവൂദ് സാഹിബ്, എന്താണ് ഇപ്പോഴത്തെ ഈ മൂവ്മെൻറ്റ് കൊണ്ട് എന്തെങ്കിലും ഫലം ഉണ്ടാവുമോ?
ഈ രാഷ്ട്രീയ ഈ അന്താരാഷ്ട്ര മൂവ്മെൻറ്റ് അന്താരാഷ്ട്ര മൂവ്മെൻറ്റ് വലിയ ഫലം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ അന്താരാഷ്ട്ര
പക്ഷേ ഇതിൽ നമ്മൾ കാണേണ്ടത് എൺപത് രാജ്യങ്ങൾ ഈ നടപടിക്കെതിരെ ഒപ്പിട്ടു, ഇന്ത്യക്കടക്കം അതിൽ ഒപ്പിടേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര ഇൻ്റർനാഷണൽ ഒപ്പീനിയൻ എന്ന് പറയുന്നത്, പബ്ലിക് ഒപ്പീനിയൻ എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ നിലപാടുകൾക്കെതിരാണ് എന്നുള്ളത് അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുകയാണ്.
എതിരാണ്
പക്ഷേ നമ്മൾ കാണാം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ഇതേക്കാൾ ഇതിലും വലിയ വെള്ളിയാഴ്ച വന്നിട്ട് വാപ്പ പള്ളിയിൽ പോയില്ല എന്ന് പറഞ്ഞാൽ ഇതിൽ ഇതിലേക്കാൾ വലിയ പ്രമേയങ്ങൾ ഇസ്രായേലിനെതിരെ, അന്താരാഷ്ട്ര പ്രമേയങ്ങൾ ഇസ്രായേലിനെതിരെ ഉണ്ടായിട്ടുണ്ട്. ഇസ്രായേൽ അത് പരിഗണിക്കാറില്ല. അങ്ങനെ അന്താരാഷ്ട്ര നിയമങ്ങളെയോ അന്താരാഷ്ട്ര മര്യാദകളെയോ യു എൻ റെസൊല്യൂഷനെയോ ഒന്നും പരിഗണിക്കാതെ തന്നെ മുന്നോട്ട് പോകാൻ, തങ്ങളുടെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നു എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അതിൻ്റെ ഒരു എന്താ പറയുക ഒരു സാധ്യത എന്ന് പറയുന്നത്, ഇസ്രായേലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പോൾ ഉണ്ടായ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വെസ്റ്റ് അത് അതും എഗൈൻ ടെക്നിക്കലാണ്. അത് പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ പലസ്തീൻ എന്ന് പറയുന്ന സ്റ്റേറ്റ് ഓഫ് പലസ്തീനോ അല്ല പലസ്തീൻ അതോറിറ്റി എന്നോ പറയുന്ന ആ ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്, ആ ഒരു സംഗതി ഉണ്ടല്ലോ, അത് Gaza, വെസ്റ്റ് ബാങ്ക് ഈ രണ്ട് ഭൂമിശാസ്ത്ര വിഭാഗങ്ങൾ ചേർന്നിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഗസ് വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന പ്രദേശം, വെസ്റ്റ് ബാങ്ക് എന്ന് പറഞ്ഞാൽ West Bank of Jordan river എന്നുള്ളതാണ്. ജോർഡാൻ നദിയുടെ പടിഞ്ഞാറ് തീരപ്രദേശങ്ങൾ ചേർന്നിട്ടുള്ള ഏരിയ. ആ പ്രദേശം ആണ് ഫലസ്തീൻ അതോറിറ്റിയുടെ കീഴിലാണ് സാങ്കേതികമായിട്ട് വരുന്നത്. ഫലസ്തീൻ അതോറിറ്റി എന്ന് പറയുന്നത് ഒരു എന്താ പറയുക ഒരു പൂർണ്ണ രാജ്യമല്ല, ഒരു സെമി സ്റ്റേറ്റ് എന്ന് പറയാവുന്ന ഒരു എൻറ്റിറ്റിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഓസ്ലോ പാക്റ്റിനെ തുടർന്നാണ് രൂപപ്പെട്ടു വരുന്നത്. റാമല്ലയാണ് അതിൻ്റെ ആസ്ഥാനം. അപ്പോൾ ഈ വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന പ്രദേശം, അവിടെയാണ് ഫലസ്തീൻ, മുപ്പത്തിയാറ് ലക്ഷത്തോളം ഫലസ്തീനികൾ താമസിക്കുകയാണ്. ആ പ്രദേശത്തെ ഭൂമി മൂന്ന് കാറ്റഗറിയായിട്ട് തിരിച്ചിട്ടുണ്ട്. എ, ബി, സി മൂന്ന് സോണുകളാണ്. എ എന്ന് പറയുന്നത് അവിടെ അവിടുത്തെ സിവിൽ അഡ്മിനിസ്ട്രേഷനും അവിടുത്തെ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷനും ആർക്കാണ്? പി എക്കാണ്. അതാണ് എ എന്ന് പറയുന്ന പ്രദേശം. ബി എന്ന് പറയുന്ന പ്രദേശം അവിടുത്തെ സിവിൽ അഡ്മിനിസ്ട്രേഷൻ പലസ്തീൻ അതോറിറ്റിക്കാണ്, സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷൻ കമ്പൈൻഡാണ്, ഇസ്രായേലും പലസ്തീൻ അതോറിറ്റി കമ്പൈൻഡാണ്.
ഇസ്രായേലിന്
സി എന്ന് പറയുന്നുണ്ട്, അത് അവിടുത്തെ സിവിൽ അഡ്മിനിസ്ട്രേഷനും സിവിൽ അഡ്മിനിസ്ട്രേഷൻ ഫലസ്തീൻ അതോറിറ്റിക്കാണ്. പക്ഷേ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷൻ ഇസ്രായേലാണ്, കംപ്ലീറ്റ് ഇസ്രായേലിനാണ്. അപ്പോൾ അതാണ് മൂന്ന് കാറ്റഗറി. പക്ഷേ ഇത് അടിസ്ഥാനപരമായി പലസ്തീൻ അതോറിറ്റിയുടെ ടെറിട്ടറിയാണ്. പക്ഷേ ഇതിൽ മന വേറൊരു കാര്യം വെച്ചാൽ ഈ സി കാറ്റഗറിയിലാണ് അറുപത് ശതമാനം വെസ്റ്റ് ബാങ്കിൽ അറുപത് ശതമാനം ഭൂമിയും വരുന്നത്. എ കാറ്റഗറിയിൽ ഇരുപത് ശതമാനം ഭൂ പതിനാല് ശതമാനം പന്ത്രണ്ട് ശതമാനം ഭൂമിയേ വരുന്നുള്ളൂ. സി ബി കാറ്റഗറിയിൽ ഇരുപത്തെട്ട് ശതമാനം ഭൂമി വരുന്നു. പക്ഷേ പോപ്പുലേഷനിൽ മഹാഭൂരിപക്ഷം എവിടെയാണ്?
സിയിലാണ്,
എ കാറ്റഗറിയിലാണ്. സി കാറ്റഗറിയാണ് അറുപത് ശതമാനം വരുന്നത്. പോപ്പുലേഷനിൽ എനിക്ക് തോന്നുന്നത് ടെൻ അറൗണ്ട് ടെൻ പെർസെൻറ്റ് മറ്റു വരുന്നത്. അന്ന് ഈ ഗ്രാമങ്ങളും ഡീപോപ്പുലേറ്റഡ് ഏരിയ ഒക്കെയാണ്. പക്ഷെ പ്രധാനം നമ്മളിപ്പം റാമല്ല, ജനിൻ, ഈ പറയുന്ന തുൽക്ക ഫലസ്തീൻ നഗരങ്ങളെല്ലാം, നബ്ലസ്, എല്ലാ ഫലസ്തീൻ നഗരങ്ങളും വരുന്നത് എ കാറ്റഗറിയിലാണ്. ചെറിയ ചെറിയ ടൗണുകളൊക്കെ വരുന്നത് ബി കാറ്റഗറിയിലാണ്. എന്നാൽ പോപ്പുലേഷൻ നോക്കിക്കഴിഞ്ഞാൽ മഹാഭൂരിപക്ഷവും ഫലസ്തീൻ അതോറിറ്റിയുടെ തന്നെ ഈ ഏരിയയിൽ വരുന്നതാണ്.
എയിലാണ്,
അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഉണ്ടായിട്ടുള്ള ഇസ്രായേലി പാർലമെൻറ്റ് സോറി ഇസ്രായേലി മന്ത്രിസഭ എടുത്ത തീരുമാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എ ബി എ ബി ഏരിയകളിലെ അഡ്മിനിസ്ട്രേറ്റീവ് അതോറിറ്റി ഇസ്രായേലിനായിരിക്കും എന്ന് പറയുന്ന ഒരു പ്രഖ്യാപനമാണ് അവർ നടത്തുന്നത്. രണ്ടാമത്തേതെന്ന് വെച്ചാൽ സി കെ ഏരിയയിൽ അവിടെ പ്രോപ്പർട്ടി ഇസ്രായേലുകൾക്ക് പ്രോപ്പർട്ടി റൈറ്റ് ലഭിക്കുകയാണ്. അവിടെ ഒരു നിയമമുണ്ട്, നോൺ പലസ്തീനി ആയിട്ടുള്ള ആളുകൾക്ക് സോറി നോൺ മുസ്ലിം ആയിട്ടുള്ള ആളുകൾക്ക് ഭൂമി വിൽക്കാൻ പാടില്ല എന്നുള്ളത്. ആ നിയമം റദ്ദ് ചെയ്യുന്നു. അവിടെ പ്രോ ഇസ്രായേലുകൾക്ക് പ്രോപ്പർട്ടി റൈറ്റ് കൊടുക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഫലത്തിൽ ഈ പറയുന്ന വെസ്റ്റ് ബാങ്ക് പ്രദേശങ്ങളിൽ ഇസ്രായേൽ ഇസ്രായേലിന് അവർക്ക് ഇഷ്ടമുള്ള അഡ്മിനിസ്ട്രേറ്റീവ് അവിടുത്തെ സിവിൽ ഗവേണൻസിൽ പോലും അവർക്ക് തോന്നിയതുപോലെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്ന നില വരികയാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതുവരെയുള്ള സ്റ്റാറ്റ്യൂട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ ഓസ്ലോ പാക്ട് പ്രകാരം എ കാറ്റഗറിയിൽ എ റീജിയനിൽ ഇസ്രായേലിന് സെക്യൂരിറ്റി അവിടുത്തെ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷൻ പലസ്തീൻ അതോറിറ്റിയുടെയാണ്. ഇസ്രായേലിന് അവിടെ അധികാരമില്ല, ഇസ്രായേലി സിറ്റിസൺസിന് അവിടെ പ്രതി പ്രവേശനാധികാരം പോലുമില്ല. അങ്ങനെയൊക്കെയാണെങ്കിലും പ്രയോഗത്തിൽ എന്താണ് നടക്കുന്നത്? ഇസ്രായേലി സൈന്യത്തിന് തോന്നുന്നിടത്തൊക്കെ തോന്നുമ്പോഴൊക്കെ അവർ കയറി ഇറങ്ങാറുണ്ട്. Gaza ഒഴികെയുള്ള പ്രദേശങ്ങളിൽ കയറി ഇറങ്ങാറുണ്ട്, വെസ്റ്റ് ബാങ്കിൽ എല്ലായിടത്തും കയറി ഇറങ്ങാറുണ്ട്. നമുക്കറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ ഗസക്കാർക്കെതിരെ സാധാരണ നമ്മുടെ നാട്ടിലെ എന്താണ് ചില പുരോഗമനവാദികൾ ഉന്നയിക്കുന്ന ഒരു അവർ ചുണ്ടങ്ങാ കൊടുത്തിട്ട് വഴുതനങ്ങാ മേടിക്കുന്നത്. പക്ഷേ ഗസ എന്ന് വെച്ചാൽ ഇവന്മാരങ്ങോട്ട് ആക്രമിക്കുന്നതാണ് പറയുന്നത്. വെസ്റ്റ് ബാങ്കിൽ നോക്കൂ, വെസ്റ്റ് ബാങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി അഞ്ചിൽ മാത്രം ഇരുന്നൂറ്റി ചില്ലാൻ ഫലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. അതിൽ അമ്പത്തഞ്ച് പേര് കുഞ്ഞുങ്ങളാണ്. അവർ അവരുടെയും ചുണ്ടങ്ങ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന് തോന്നുമ്പോഴൊക്കെ ഈ ഫലസ്തീനി നഗരങ്ങളിൽ കടന്നു കയറുക, അവിടുന്ന് ആളുകളെ പിടിച്ചുകൊണ്ട് പോകുക. എഴുന്നൂറ് ആളുകളാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാത്രം വെസ്റ്റ് ബാങ്കിൽ നിന്ന് ഇസ്രായേലി ജയിലുകളായത്, ഇസ്രായേൽ തടവിലാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് നോക്കൂ, ജനുവരി ഫെബ്രുവരി ഒന്നര മാസമായിട്ടേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വെസ്റ്റ് ബാങ്കിൽ ഒമ്പത് ഫലസ്തീനികൾ ഇസ്രായേലി സൈന്യത്തിൻ്റെ വെടിയേറ്റ് മരിച്ചിട്ടുണ്ട്. ഈ വെസ്റ്റ് ബാങ്കിൽ മാത്രമാണ് ഞാൻ പറയുന്നത്.
അപ്പോൾ ആ പ്രദേശത്ത് വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്നത് സാങ്കേതികമായി പലസ്തീൻ അതോറിറ്റികളുടെ കീഴിലുള്ള പ്രദേശമാണെങ്കിലും ഇസ്രായേൽ തോന്നുമ്പോഴൊക്കെ അവിടെ കടന്നു ചെല്ലുക, ആളുകളെ കൊല്ലുക, പിടിച്ചുകൊണ്ട് പോവുക, ഭൂമി പിടിച്ചെടുക്കുക. അവിടെ നോക്കൂ, ഏഴ് ലക്ഷം ഇസ്രായേലികൾ ഇല്ലീഗൽ സെറ്റിൽമെൻറ്റുകൾ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ചില പ്രദേശങ്ങൾ ഡിസൈനായിട്ട് നിന്ന് വളച്ചു കെട്ടുന്നു, അവിടെ അവരുടെ സെറ്റിൽമെൻറ്റായി പ്രഖ്യാപിക്കുന്നു. അവിടെ ഈ ഫീ ഫ്രീ പ്രീ ഫാബ്രിക്കേറ്റഡ് how വീടുകൾ കൊണ്ടുവന്ന് വെക്കുന്നു, വലിയ ഹൗസിംഗ് കോളനികൾ സ്ഥാപിക്കുന്നു, അവിടെ ഡെഡിക്കേറ്റഡ് റോഡുകൾ പണിയുന്നു. ഈ ഡെഡിക്കേറ്റഡ് റോഡുകൾ പോകുന്ന വഴിയിലൂടെ ഇസ്രായേൽ പലസ്തീനുകൾക്ക് പോകാനുള്ള അവകാശമുണ്ടാകും. അങ്ങനെ ഫലത്തിൽ വെസ്റ്റ് ബാങ്കിൻ്റെ നല്ലൊരു ഭാഗം ഇസ്രായേലിൻ്റെ കോളനിയായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇല്ലീഗലാണ്, ഇല്ലീഗലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഇസ്രായേലിനകത്ത് ലീഗാലിറ്റി കൊണ്ടുവരികയാണ് കഴിഞ്ഞ ആഴ്ച ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിലൂടെ ഫലത്തിൽ എന്താണ്, വെസ്റ്റ് ബാങ്ക് annexation എന്ന് പറയുന്ന അമേരിക്ക പോലും എതിർക്കുന്ന, പ്രത്യക്ഷത്തിൽ അമേരിക്ക പോലും എതിർക്കുന്നൊരു കാര്യമാണ്. വെസ്റ്റ് ബാങ്കിനെ തൊട്ട് കളിക്കാൻ പാടില്ല, വെസ്റ്റ് ബാങ്ക് പലസ്തീൻ അതോറിറ്റിയുടെ കയ്യിലായിരിക്കണം അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ പൊസിഷൻ, ലോകത്തുള്ള മുഴുവൻ രാജ്യങ്ങളുടെയും പൊസിഷൻ അതാണ്. പക്ഷേ അതിനൊന്നും വില വെക്കാതെ നിയമപരമായി ഞങ്ങൾക്ക് അവിടെ ഭൂമി എടുക്കാൻ പറ്റും എന്നൊരു തീർപ്പിലാണ് ഇസ്രായേൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പം നടന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്ന അതിക്രമങ്ങൾക്ക് നിയമപരമായി തന്നെ അവരെന്താണ് പ്രാബല്യം കൊടുക്കുകയാണ് എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും അതിനെതിരായിട്ടുള്ള വളരെ സാങ്കേതികമായുള്ള പ്രതിഷേധങ്ങൾ യു എൻ്റെ ഭാഗത്തുനിന്ന് മറ്റ് രാജ്യങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നു. ഈ നോക്കൂ, ഇതിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും ഈ ഫലസ്തീൻ പ്രശ്ന പരിഹാരത്തിന് ലോക സമൂഹം, അമേ അതായത് മനസ്സിലാക്കണം, അമേരിക്ക അടക്കമുള്ള ലോക സമൂഹം അംഗീകരിച്ചുറപ്പിച്ചൊരു ഫോർമുലയുണ്ട്. അതെന്താണ്? ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്ന് പറയുന്നതാണ്. ടു സ്റ്റേറ്റ്, രണ്ട് രാജ്യങ്ങൾ, in nineteen sixty seven borders, അറുപത്തിയേഴ് അതിർത്തി വെച്ചിട്ടുള്ള two state two state solution. ഇത് ഇതേതിന് പരിഹാരമുള്ളൂ അമേരിക്കയുടെ അടക്കം ഒഫീഷ്യൽ പൊസിഷനാണ്. പക്ഷേ ഇസ്രായേൽ അത് അംഗീകരിക്കുന്നില്ല. അങ്ങനെ ടു ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്ന പരിപാടി ഞങ്ങൾക്ക് ഇല്ല എന്നുള്ളതാണ് ഇസ്രായേൽ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിലവർ പ്രധാന അവർ Gaza വേണമെങ്കിൽ ഒഴിവാക്കാൻ അവർ സന്നദ്ധരാണ്. വെസ്റ്റ് ബാങ്കിൻ്റെ കാര്യത്തിൽ അവർ അതിന് പോലും സന്നദ്ധമല്ല. അതിന് കാരണം വെസ്റ്റ് ബാങ്കിനെ കുറിച്ച് അവർ ഈ പറയുന്ന റിലീജിയസ് സയണിസ്റ്റുകൾക്കിടയിൽ വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് ആ പ്രദേശത്ത് അവർ കാണുന്നത്. അവർ വെസ്റ്റ് ബാങ്ക് എന്ന വാക്കുപോലും ഉപയോഗിക്കാറില്ല. ജുഡായി സമേറിയ എന്നാണ് അവർ പറയുക. ജുഡായും സമേറിയ എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് അവർ വിചാരിക്കുന്നു. അതുകൊണ്ട് ടു സ്റ്റേറ്റ് സൊല്യൂഷനിലേക്ക് പോകുകയല്ലാതെ ഫലസ്തീൻ പ്രശ്നത്തിന് ഒരു പരിഹാരവുമില്ല എന്ന് ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും പറയുമ്പം അതിന് നേർ വിപരീത ദിശയിൽ നടക്കുകയാണ് ഇസ്രായേൽ ചെയ്യുന്നത്. അപ്പോൾ ഇസ് അമേരിക്കയിൽ ഇസ്രായേൽ പിന്തുണക്കുന്ന ആളുകൾക്കിടയിൽ പോലും ഈ ഇസ്രായേലി ചെയ്തുകൊണ്ടിരിക്കുന്നത് ശരിയല്ല, കടന്ന കൈയാണ്, അതിക്രമമാണ് എന്ന ചിന്ത അത് വ്യാ അത് വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഈ Gaza ജിനോസൈഡിന് ശേഷം. ആ ഒരു അഭിപ്രായം അമേരിക്കൻ പബ്ലിക്കിലുള്ള ആ അഭിപ്രായത്തെ ശക്തിപ്പെടുത്താൻ ഒരുപക്ഷെ ഇത് ഉപകരിച്ചേക്കും. ഇനി അതിലേക്ക് അപ്പുറം കടന്ന് എനിക്ക് തോന്നുന്നത്, നോക്കൂ, വെസ്റ്റ് ബാങ്കിൽ നിന്ന് വലിയ തോതിലുള്ള ആംഡ് പ്രൊട്ടസ്റ്റ് ഇസ്രായേലിനെതിരെ ഉണ്ടാകാറില്ല. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന്, അവിടുത്തെ എക്കണോമി എന്ന് പറയുന്നത് ഇസ്രായേലിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒന്നാണ്. ആയിരക്കണക്കിന് ആളുകൾ ഇസ്രായേലിൽ ജോലിക്ക് പോകുന്നുണ്ട്. എന്ന് മാത്രമല്ല എല്ലാ കുടുംബത്തിലും ഒരു സർക്കാർ ഉദ്യോഗസ്ഥരെങ്കിലും ഉണ്ടാവും. അതാണ് അവിടുത്തെ ഒരു രീതിയാണ്. വെറുതെ ഒരു പണിയൊന്നും ഉണ്ടാവില്ല, വലിയ തോതിൽ സ്റ്റേറ്റ് സ്റ്റേറ്റ് പിന്തുണച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ സ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ അവിടുത്തെ പി എ, പലസ്തീൻ അതോറിറ്റി. അപ്പോൾ പലസ്തീൻ അതോറിറ്റിക്കാണ് അവിടുത്തെ സെക്യൂരിറ്റി കോർഡിനേഷൻ്റെ ചുമതല. ആ ജനങ്ങൾ ഇസ്രായേലിനെതിരെ എതിരെ പ്രൊട്ടസ്റ്റ് ചെയ്യാതിരിക്കേണ്ട, അത് ഉറപ്പുവരുത്തേണ്ട ചുമതല ആർക്കാണ്? പലസ്തീൻ പോലീസിനാണ്. അപ്പോൾ അതുകൊണ്ട് അവർ വലിയ തോതിലുള്ള സർവിലൻസ് ഉണ്ട് എന്ന് മാത്രമല്ല, ജനങ്ങളെ പണം കൊടുത്ത് പ്രതിഷേധത്തെ വിലക്കെടുക്കുകയാണ് ചെയ്തത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഗസയുടെ രീതിയിലേക്ക് ഒരു പബ്ലിക് ഔട്ട്ബേസ്റ്റ് വെസ്റ്റ് ബാങ്കിൽ നിന്ന് ഇസ്രായേലിനെതിരെ ഉണ്ടാകാനുള്ള സാധ്യതയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ Gaza പോലെ തന്നെ മറ്റൊരു ഇടമായി ഒരു പക്ഷേ വെസ്റ്റ് ബാങ്ക്, ഗസയേക്കാൾ പോപ്പുലേഷനുള്ളതാണ് വെസ്റ്റ് ബാങ്ക്, മുപ്പത്തിയാറ് ലക്ഷമാണ് അവിടുത്തെ പോപ്പുലേഷൻ. ഗസയേക്കാൾ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾ, സ്ഫോടനാത്മകമായ സാഹചര്യങ്ങൾ ഇനിയുള്ള കാലത്ത് വെസ്റ്റ് ബാങ്കിൽ സംഭവിച്ചേക്കാം. അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ അപകടകരമായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം വെസ്റ്റ് ബാങ്ക് കൂടുതൽ ഗസയേക്കാൾ ഇസ്രായേലി നഗരങ്ങളുമായി അടുത്ത് നിൽക്കുന്ന ഒരു പ്രദേശം കൂടെയാണ്. ഇസ്രായേൽ എന്താണ് കൂടുതൽ അരക്ഷിതമായ നാളുകളെ ഇസ്രായേൽ സ്വയം ക്ഷണിച്ചു വരുത്തുകയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അജിംസ, ഈ ഗസയെ പോലെ തന്നെ വെസ്റ്റ് ബാങ്കിലെ ഭൂമി പ്രശ്നവും ലോകം നോക്കി നിൽക്കും, ഇസ്രായേൽ തീർപ്പാക്കും, അങ്ങനെയാണ് അതോ എന്തെങ്കിലും എതിർപ്പ് വരും?
ഈ ഇല്ല, ഇതിപ്പോൾ നടക്കുന്നത് എന്താണ്? കൊലപാതകം നിയമവിരുദ്ധമാണ്. കൊലപാതകം നിയമ വിധേയമാക്കി, അത്ര വ്യത്യാസമുള്ളൂ. ഇതിപ്പോൾ തുടങ്ങിയ കാര്യമേ അല്ല, ഇത് മുമ്പേ തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മളിപ്പോൾ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലെ സംഭവമേ അല്ല, അതിനു മുമ്പുണ്ട്. വെസ്റ്റ് ബാങ്കിൽ നിരന്തരം ഇവരുടെ ലാൻഡ് ഗ്രാബ് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അവിടെ സെറ്റിൽമെൻറ്റിൽ പുതിയതായിട്ട് വരുന്നു, അവിടെ പ്രതിഷേധം ഉണ്ടാവുന്നില്ല. ഗസയിൽ പ്രതിഷേധം ഉണ്ടാകുന്നു, അവിടെ പ്രതിഷേധം ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് പ്രത്യേകത. ചെറിയ നേരിയ പ്രതിഷേധം ഉണ്ടായാൽ അവർ ആയുധം ഉപയോഗിച്ച് തകർക്കുന്നു. അപ്പോൾ ഈ വെസ്റ്റ് ബാങ്ക് ലാൻഡ് ഗ്രാബ് എന്ന് പറഞ്ഞാൽ വളരെ സീരിയസ് ആയിട്ടുള്ള കൺസേൺ ആണ്. ഏതുപോലെ ഗസയിൽ ബോംബിട്ട് കുട്ടികളെയും സ്ത്രീകളെയും കൊല്ലുന്ന പോലെ തന്നെ സീരിയസ് പ്രശ്നമാണ്. പക്ഷേ ഇപ്പോൾ ഗസയിൽ അത് റിപ്പോർട്ട് ചെയ്തതുപോലെ ഈ വെസ്റ്റ് ബാങ്ക് ലാൻഡ് ഗ്രാബ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാറേ ഇല്ല. അവിടെ ആളുകളെ കൊല്ലുന്നുണ്ട്, ദിവസം ഒരു ഇരുപത്തഞ്ച് മുപ്പത് പേരെയൊക്കെ കൊല്ലു കൊന്നുകൊണ്ടിരിക്കും. അവിടുത്തെ മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല വെസ്റ്റ് ബാങ്കിൽ നിന്ന്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് അതിൽ വലിയ കാര്യമൊന്നുമില്ല, അല്ലെങ്കിൽ അതൊരു വലിയ വാർത്തയല്ല. അവിടെ ചെറിയൊരു പ്രൊട്ടസ്റ്റ് ഉണ്ടാകുമ്പോൾ അവിടെ എന്ത് ചെയ്യുന്നു? പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ച് കൊല്ലുന്നു. എന്താണ്, ഇസ്രായേലി സൈന്യത്തിൻ്റെ വെടിവെപ്പിൽ നാല് ഫലസ്തീനികൾ മരിച്ചു എന്നൊക്കെ ഒറ്റക്കോളം വാർത്ത എവിടെയെങ്കിലൊക്കെ വന്നാലായി, അതല്ലാതെ വാർത്തയേ അല്ല. അപ്പോൾ ഫലസ്തീനികൾ കൊല്ലപ്പെടുന്ന വാർത്തയല്ല എന്നതുപോലെ തന്നെ ഫലസ്തീനികളുടെ ഭൂമി അവർ പിടിച്ചെടുക്കുന്നു, അവിടെ അധിനിവേശം തുടരുന്നതും ഒരു വാർത്തയല്ല. ഈ അധിനിവേശം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരു ഒരു നിശ്ചിത ഇടവേളകളിൽ അന്താരാഷ്ട്ര ബോഡികൾ ഇതിനെ കണ്ടം ചെയ്യുന്നുണ്ട്.
ഇസ്രായേൽ അങ്ങനെ ചെയ്യരുത്, അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കരുത് എന്നൊക്കെ പറഞ്ഞൊരു കണ്ടം കണ്ടംനേഷൻ അത്രേ ഉണ്ടാവുള്ളൂ. വേറെ ഒരു തരത്തിലും നടപടി ഉണ്ടാവില്ല. അവരോട് കൂളായിട്ട് അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഈ ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവരതൊരു ഊർജിതമാക്കാനുള്ളൊരു കാരണമുണ്ട്. ഊർജിതമാക്കാനുള്ള കാരണം ഒരു വശത്ത് ഇന്നലെ മറ്റേ എന്താ എന്ത് ബോർഡോ പീസ് ബോർഡോ പീസ് ബോർഡ് യോഗമൊക്കെ നടക്കുകയായിരുന്നു.
Board of Peace
അപ്പോൾ എന്തോ നടക്കാൻ പോവുകയാണ്, ഇപ്പോൾ ഗസയുടെ പുനർനിർമ്മാണമൊക്കെ നടക്കാൻ പോവുകയാണെന്നൊരു തോന്നലൊക്കെ ഫീൽ ഉണ്ടാക്കുന്നു. അപ്പോൾ മറുവശത്തോടെ മറ്റു പണി തുടങ്ങുന്നു. അതാണ് ഒരു വശത്ത് എന്ത് ചെയ്യുന്നു Gaza. ഇന്നലെ ട്രംപ് അവിടെ പ്രസംഗിച്ചത് Gaza വാർ is over എന്നാണ്. ആ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടെ പത്തൊമ്പത് വരെ എയർ റൈഡിൽ കൊന്നിട്ടുണ്ട്. അവിടെ അവിടെ കൊലപാതകം ഇപ്പോഴും നടക്കുന്നുണ്ട്, അതും ആരും റിപ്പോർട്ട് ചെയ്യുന്നില്ല. വെസ്റ്റ് ബാങ്കിൽ നേരത്തെ കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്, അതാരും റിപ്പോർട്ട് ചെയ്യുന്നില്ല. ഇവിടെ എന്തോ സമാധാനം വര വരുവാണെന്ന് പറയുമ്പോൾ മറുവശത്താണ് അധിനിവേശം തുടരുകയാണ് ചെയ്യുന്നത്. ഇതിലെ രസം എന്ന് വെച്ചാൽ ഞാൻ ഇന്നലെ ഔട്ട് ഓഫ് ഫോഴ്സ് പറഞ്ഞിരുന്നു കാര്യം, Tucker Carlson Paul Huckabee interview ചെയ്യാൻ വേണ്ടി ഇസ്രായേലിൽ വന്നിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ ഈ ടക്കർ കാൾസൻ്റെ ഈ ഇൻ്റർവ്യൂ ചെയ്യാനുള്ള വരവ് ഒരു പ്രത്യേകതയുണ്ട് അമേരിക്കയിൽ. കാരണം അമേരിക്കയിൽ അടുത്തിടെ ടക്കർ കാൾസൺ ഇസ്രായേലിനെതിരെ അതിനിശിതമായ വിമർശനമാണ്. ഇതുവരെ ട്രംപിനെയാണ് വിമർശിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ നേരിട്ട് ഇസ്രായേലിനെ വിമർശിച്ചു തുടങ്ങി. അദ്ദേഹം അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇസ്രായേലിൽ ഫലസ്തീനികളെ മാത്രം, ഫലസ്തീൻ മുസ്ലിങ്ങളെ മാത്രമല്ല ഇസ്രായേൽ കൊല്ലുന്നത്, അവിടുത്തെ ക്രിസ്ത്യാനികളുടെ സുരക്ഷയെക്കുറിച്ച് എന്ത് പറയാനുണ്ടെന്ന് പോൾ ഹക്കാബിയുടെ ഒരു ഷോയിൽ ഇദ്ദേഹം ചോദിക്കുകയാണ്. അപ്പോൾ പോൾ ഹക്കാബി പറയുന്നു, എന്തിനാണ് അവിടെ ഇരുന്ന് അമേരിക്കയിൽ നിന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വാ, എന്നെ ഇവിടെ നിന്ന് ഇൻ്റർവ്യൂ ചെയ്യും ഞാൻ പറയാമെന്ന് പറഞ്ഞ് അദ്ദേഹം ഇസ്രായേലിൽ വന്നു. തിരിച്ചു പോകാൻ നേരത്തെ ഇദ്ദേഹത്തെ ഇസ്രായേൽ പോലീസ് തടഞ്ഞു വെച്ച് ചോദ്യം ചെയ്തു എന്നുള്ളതാണ് അദ്ദേഹം തിരിച്ചു നിന്ന് അമേരിക്കയിൽ നിന്ന് പറഞ്ഞത്. എന്നെ അവിടെ ഇൻട്രോഗേറ്റ് ചെയ്തു, അവർ പാസ്പോർട്ട് ആ പാസ്പോർട്ട് പിടിച്ചു വെച്ചു, തടഞ്ഞു എന്നാണ്.
ക്രൂവിനൊക്കെ പിടിച്ചു വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇസ്രായേൽ പറഞ്ഞാൽ അങ്ങനെയല്ല, സാധാരണ പരിശോധനയാണെന്നാണ് പറയുന്നത്. ഈ ഒരു ക്വസ്റ്റ്യൻ വെസ്റ്റ് ബാങ്കിനെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ്. കാരണം വെസ്റ്റ് ബാങ്കിൽ ക്രിസ്ത്യൻ പോപ്പുലേഷൻ ഗസയേക്കാൾ കൂടുതലാണ്. അപ്പോൾ ആ ഒരു ഇഷ്യൂ കൂടി വരുമ്പോൾ അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഇപ്പം ഞാൻ ഞാൻ ചോദിക്കുന്നത്, റിപ്പബ്ലിക്കനായ ട്രംപ് അനുകൂലിയായ ടക്കർ കാൾസൺ ഇസ്രായേലിനോട് ചോദിക്കുകയാണ്. ഇസ്രായേലിനോട് അദ്ദേഹം വേറൊരു കാര്യമുണ്ട്, അമേരിക്കയിൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും ശക്തമായ ശബ്ദമാണ് ഇസ്രായേൽ ഫലസ്തീൻ നടത്തിക്കൊണ്ടിരുന്നത് വംശഹത്യയാണെന്നാണ് ടക്കർ കാൾസൻ്റെ അഭിപ്രായം. അത് വംശഹത്യയാണ്, അങ്ങനെ ഒരു ശബ്ദം കൂടി വരുവാണ്. അപ്പോൾ നമ്മൾ ഇത് ഇതിൻ്റെ ഒരു എന്താണ് മറ്റേ അമിത്ഷാ പറഞ്ഞ പോലെ ഒരു ക്രോണോളജി സംജിയെ ഒരു വശത്ത് കഴിഞ്ഞ Gaza യുദ്ധം അമേരിക്കയിലെ ആളുകൾ ലൈവായിട്ട് കണ്ടു, അതിൻ്റെ വിഷ്വൽസിൽ കണ്ടു, അവിടെ എന്താണ് നടക്കുന്നതെന്ന് പുതിയ തലമുറ മനസ്സിലാക്കുന്നു. ന്യൂയോർക്ക് മേയറായിട്ട് സോറാൻ മംദാനി വരുന്നു. ഇസ്രായേൽ എതിരാളിയായ സോറാൻ മംദാനിയെ തിരഞ്ഞെടുക്കുന്നു ന്യൂയോർക്കിലെ ജനങ്ങൾ. ടക്കർ കാൾസനെ പോലുള്ള ഒരാൾ പരസ്യമായി ശക്തമായി ഇസ്രായേലിനെ വിമർശിക്കുന്നു. ഇസ്രായേൽ അമേരിക്ക ബന്ധത്തെയല്ല, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ താല്പര്യങ്ങൾ അമേരിക്ക സംരക്ഷിക്കുന്നുള്ള വിമർശനമല്ല, ഇസ്രായേൽ ഈ ചെയ്യുന്നത് വംശഹത്യയാണെന്ന് പറയുന്നു. അവിടുത്തെ ഒരു പബ്ലിക് ഒപ്പീനിയൻ മാറി മാറി വരികയാണ്. ആ പബ്ലിക് ഒപ്പീനിയൻ മാറി വരുന്നു, തങ്ങളുടെ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്നെന്ന് തോന്നുമ്പോൾ സ്വാഭാവികമായിട്ട് ഇസ്രായേൽ ചെയ്യുന്നൊരു കാര്യമാണ് ഇനി ചെയ്യാനുള്ള വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കാൻ വേണ്ടി മിലിറ്ററി അങ്ങോട്ട് അയക്കുന്നതിനേക്കാൾ എളുപ്പമാണ് ഒരു നിയമം ഉണ്ടാക്കുക, മെല്ലെ മെല്ലെ അതിന് ഈ സെറ്റിൽമെൻറ്റുകൾ വ്യാപിപ്പിക്കുക എന്നുള്ളതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അവരുടെ മുമ്പേയുള്ള ലക്ഷ്യമാണ്, മുമ്പേ തുടർന്നു വരുന്നതാണ്, അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് അത്ര സുഖകരമായൊരു പരിണിതിയിലേക്ക് പോകുമെന്ന് തോന്നുന്നില്ല, അത്ര സുഖകരമായിരിക്കില്ല. കാരണം Gaza എന്ന് പറഞ്ഞാൽ ഒരു ഒറ്റപ്പെട്ട തുരുത്താണ്, മറ്റതങ്ങനെയല്ല. ഇസ്രായേലിൻ്റെ അതിർത്തിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഭൂപ്രദേശമാണ് വെസ്റ്റ് ബാങ്ക്. ജെറുസലേം തന്നെ രണ്ടായി വിഭജിക്കപ്പെട്ടെടുക്കുകയാണ് വെസ്റ്റ് ബാങ്കിലും, അല്ലേ?
ഈസ്റ്റ് ജെറൂസലേം
ഈസ്റ്റ് ജെറുസലേമും വെസ്റ്റ് ജെറുസലേമായിട്ട് ഇസ്രായേലിലും വെസ്റ്റ് ബാങ്കിലുമായിട്ടും വിഭജിക്കപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ ഒട്ടും സുഖകരമായൊരു കാര്യമായിരിക്കില്ല ഈ അധിനിവേശം എന്ന് തോന്നുന്നു.
യെസ്, അപ്പോൾ എന്തായാലും യൂറോപ്യൻ യൂണിയൻ പോലെയുള്ള ആഗോളതലത്തിലുള്ള ഗ്രൂപ്പിങ്സും ഒപ്പം അംഗരാജ്യങ്ങളുമൊക്കെ ഇതിനെതിരെ അപലപിച്ചിട്ടുണ്ട്, പ്രതിഷേധങ്ങൾ നടത്തുന്നുണ്ട്, മൂവ്മെൻറ്റ് നടത്തുന്നുണ്ട്. പക്ഷെ അതിനൊന്നും ഫലം കാണുമോ ഇല്ലയോ എന്നാണ് നമ്മൾ ഇനി കാത്തിരുന്ന് കാണേണ്ടത്.